നമസ്കാരം, അസ്സലാമു അലൈക്കും. ഷഹീദ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 110 സബ്സ്ക്രൈബറായി. ഇന്നലെ 2 സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ട്. എൻ്റെ ഇതിൽ ഞാൻ ലൈവ് ഓൺലൈനിൽ വന്നപ്പോൾ എൻ്റെതാണ് കാണാൻ താല്പര്യം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ചമർത്തി തരിക. നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. 890 സബ്സ്ക്രൈബ് കൂടി ചെയ്തെന്നാൽ 1000 സബ്സ്ക്രൈബറായി. 890 സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തു തരാം. 4000 വാച്ച് അവർ ഒന്നാക്കി തരാം. നമ്മൾ വിജയിപ്പിച്ച് തരാം. നിങ്ങളുടെ കൈമിലാണ് നമ്മൾ വിജയമുള്ളത്. എന്ത് മീനിൻ്റെ വീഡിയോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ, മീനിനെ പോറ്റണമെന്നുണ്ടെങ്കിൽ, രണ്ടാമതും മീനിൻ്റെ പോറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തോനെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുള്ളൂ, മീനിൻ്റെ വീഡിയോ പോറ്റുള്ളൂ. ഇന്ന് ഈ വീഡിയോ കാണുന്നാൽ ഒരു 10 100 സബ്സ്ക്രൈബർ ഒന്ന് ചെയ്യണം. 100അല്ല, ഒരു 50 സബ്സ്ക്രൈബർ ചെയ്താൽ മീനിൻ്റെ വീഡിയോസ് ഞാൻ ഇറക്കും. അല്ലെങ്കിൽ ഉണ്ടാക്കണമുണ്ട് മീനിൻ്റെ വീഡിയോസ് രണ്ടാമത് ഞാൻ ഇറക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ചമർത്തുക. നിങ്ങളുടെ ചാനലിൽ നമ്മളെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഹലോ ഗൈസ്, ഇപ്പം 110 സബ്സ്ക്രൈബറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് നോട്ടിഫിക്കേഷനായി ആക്കാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക, എല്ലാവരും ഒന്ന് വിജയിപ്പിച്ച് തരിക. ഓക്കെ, നല്ല നല്ല ചാനലാണ് നമ്മുടെ ചാനൽ. ഷഹീദ് ബ്ലോഗ് എന്നാണ്. നമ്മൾ കൊച്ചിയിലും പിന്നെ പഞ്ചാബിലും ഒക്കെ പോകുന്നുണ്ട് RCMൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട്. അവിടെ നല്ല നല്ല കാഴ്ചകളുണ്ട്, നല്ല നല്ല വീഡിയോസുകളൊക്കെ നമ്മൾ പകർത്തും, നിങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിലൊക്കെ 4 മാസം കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ പഞ്ചാബിലൊക്കെ പോകും. പിന്നെ ഈ മാസം 16-ാം തീയതി കൊച്ചിയിലൊന്ന് പോകാനുണ്ട് ഇൻഷാ അള്ളാ. ഒക്കെ നമ്മൾ പോകും. അവിടുത്തെ വീഡിയോസൊക്കെ, സ്ഥലങ്ങളൊക്കെ നമുക്ക് RCMൻ്റെ സ്ഥലങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യുക. ഇന്നലെ 269 ആൾക്കാർ നമ്മൾ വീഡിയോസ് കണ്ട്, അതാണ് ഇന്ന് നമ്മളൊരു വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി നമ്മൾ കടന്നു വരും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ഇനി നാളേക്കും ഉണ്ടാവുക ഇൻഷാ അള്ളാ. നല്ല വീഡിയോസുമായി നമ്മൾ കടന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അറിയിക്കുന്നു. വാച്ച് ഒന്ന് കൂടണമല്ലോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുക. അടുത്ത വീഡിയോസുമായി വരുന്നവരെ ഗുഡ് ബൈ എന്ന് പറയാണ്. Okay, tata, bye bye, see you.